വരന്തരപ്പിള്ളിയിൽ തെരുവുനായ ആക്രമണത്തിൽ കോഴികൾ ചത്തു. വടക്കുമുറി ചങ്കുണ്ണിമൂല പയ്യപ്പിള്ളി ജോയിയുടെ വീട്ടിലെ കോഴികളെയാണ് തെരുവുനായകൾ കൂട്ടത്തോടെ ആക്രമിച്ചു കൊന്നത്. 12 കോഴികൾ ഉള്ളതിൽ 10 കോഴികളെയും തെരുവുനായ്ക്കൾ പല ദിവസങ്ങളിലായി കൊന്നു. വീടിന് ചുറ്റുമതിൽ ഉണ്ടെങ്കിലും മതിൽ ചാടിയാണ് നായ്ക്കൾ വീട്ടുപറമ്പിൽ എത്തിയത്. ഇതിനു മുൻപും നായ്ക്കളെത്തി കൂടിന് പുറമെ നിന്നും കോഴികളെ പിടിച്ചിരുന്നു. കഴിഞ്ഞ രാത്രി കോഴിക്കൂട് പൊളിച്ചും കോഴികളെ പിടിച്ചിരുന്നു. അടുത്ത വീടുകളിൽ നിന്നും കോഴികളെ തെരുവുനായ പിടിച്ചതായും വീട്ടുകാർ പറയുന്നു. തിങ്കളാഴ്ച പുലർച്ചെ 2 മണിയോടെ ശബ്ദം കേട്ട് നോക്കിയതോടെയാണ് കൂട് പൊളിച്ച് കോഴികളെ കൊണ്ടുപോയതറിയുന്നത്. വഴിയാത്രക്കാർക്കും കുട്ടികൾക്കും തെരുവുനായ്ക്കൾ ഭീഷണിയാണെന്നും ഇവർ പറയുന്നു.
3 ദിവസം ഈ 2 ദിവസം പുറത്തുനിന്ന് മതിലിന്റെ പുറത്തുനിന്ന് പിടിച്ചുകൊണ്ട് പോയി. പിന്നെ ഇന്നലെ ഇപ്പോൾ കൂട്ടിന്ന് വന്നിട്ട് കൂട് പൊളിച്ചിട്ട് ഇതുപോലെ നമ്മുടെ കട്ട തട്ടിയിട്ടിട്ട് രാത്രി 2 മണി നേരത്ത്, പുലർച്ചെ 2 മണി നേരത്ത് തട്ടിപ്പിടി ഭയങ്കര സൗണ്ട് കേട്ട്, പട്ടി കുരയ്ക്കുന്ന സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ നോക്കി വിളിക്കും, പിടിച്ചുകൊണ്ട് പോയി. കൊണ്ടുപോയി. ഇപ്പോൾ ഇനി 2 കോഴിയുള്ളൂ, 12 കോഴി ഇല്ല, ഇനി 2 എണ്ണമുള്ളൂ, 10 എണ്ണം ഇപ്പോൾ കഴിഞ്ഞു, പിടിച്ച് കൊണ്ടുപോയി. ഭയങ്കര ശല്യ പട്ടിയുടെ. ഇപ്പോൾ കുട്ടികളെ ആയാലും റോട്ടിൽ കൂടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ അവറ്റേനെയൊക്കെ ഓടിപ്പിച്ചിട്ടും ഭയങ്കര ശല്യം. ഞങ്ങൾക്ക് മാത്രമല്ല, ഇപ്പോൾ അടുത്തുള്ള വീടുകളിലൊക്കെ കോഴികളെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാവരും കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ലാസ്റ്റായിട്ട് ഇവിടേക്ക് എത്തിയത്. എല്ലാ വീട്ടിലത്തെ കോഴികൾ, അപ്പുറത്തെ വീട്ടിലത്തെയും എല്ലാവരുടെ വീട്ടിലത്തെ കോഴികളെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഭയങ്കര ശല്യമാണ്.